റിഫ കേസുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വിവരം നിങ്ങൾ അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. അതിനു മുൻപ് ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, റിഫയ്ക്ക് നീതി കിട്ടിയോ, റിഫ കേസിന് എന്ത് സംഭവിച്ചു, റിഫ കേസ് എന്തായി എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിരവധി തവണ ഞാൻ കാണാറുണ്ട്. എനിക്കതിൽ പ്രതികരിക്കണമെന്നുണ്ട് എങ്കിൽ റിഫ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പുതിയ അപ്ഡേഷൻ എനിക്ക് ലഭിക്കണം. ഒന്നുകിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കണം, അതല്ല എങ്കിൽ കോടതിയിൽ നിന്ന് ലഭിക്കണം. പക്ഷെ അത് ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം അത് ലഭിച്ചു. ആ വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കുക, പല ആളുകളും പറയുന്നുണ്ട് മെഹനാസ് ഇപ്പോൾ റീൽസിലുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാമും റീൽസും എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. പക്ഷെ മെഹനാസ് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. മെഹനാസിന് അത് ഉപയോഗിക്കാം, പക്ഷേ റിഫയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് അത് ജാമ്യ വ്യവസ്ഥയെ ലംഘിക്കുന്ന കാരണമായതുകൊണ്ട് തന്നെ അത്തരം പരാമർശങ്ങൾ മെഹനാസോ മെഹനാസിന്റെ കൂട്ടത്തിലുള്ള ആൾ ആരെങ്കിലും ഒക്കെ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അവരതിൻ്റെതായിട്ടുള്ള നടപടി സ്വീകരിക്കും. അതവിടെ കിടക്കട്ടെ. ഇപ്പോൾ കുറെ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യം, മെഹനാസ് ഇറങ്ങി നടക്കുന്നുണ്ടല്ലോ, മെഹനാസിന് ജാമ്യം കിട്ടി, ഏകദേശം 30 ദിവസം, ഒരു മാസത്തിൽ കൂടുതൽ, എനിക്ക് തോന്നുന്നത് 30ഓ 33 ദിവസമോ എന്ന് തോന്നുന്നു എനിക്ക്, അത്ര ദിവസത്തോളം ജയിലിനകത്ത് മെഹനാസ് കിടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് മെഹനാസിന് ജാമ്യം ലഭിച്ചത്. അപ്പോൾ ഇവിടത്തേക്ക് തീർന്നോ എന്നുള്ളത് കുറെ ആളുകൾ ചോദിക്കുന്നു. ഇല്ല, ഇനി ഈ കേസ് കോടതിയിലെത്തി, കോടതി അത് വിചാരണയിലേക്ക് കൊണ്ടുപോയി, അവസാനം കോടതി അതിലൊരു വിധി പറയും. ആ വിധി ഈ കേസ് പഠിച്ചതിന് ശേഷം കോടതി പറയുന്നതായിരിക്കും. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ മെഹനാസ് അകത്ത് പോയിട്ടുള്ളത് പോലീസ് നടപടിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനിയും ഒരുപാട് പ്രോസസ്സ് കിടക്കുന്നുണ്ട്, കോടതിയിൽ ഇനി ഒരുപാട് സമയം വേണം. നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥകളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ rifa case എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു കേസല്ല, രണ്ട് കേസാണ്. ഒന്ന് ഒരു പോക്സോ കേസ്, അത് സ്വാഭാവികമായിട്ട് വന്നൊരു കേസാണ്. അതാരെങ്കിലും മനഃപൂർവ്വം ചെയ്തൊന്നുമല്ല. അത് ഈ കേസ് പോലീസ് പഠിച്ച സമയത്ത് ആ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാതാപിതാക്കൾ, റിഫയുടെ കുടുംബം പറഞ്ഞതിലൂടെയാണ് അവൾ 17 വയസ്സിലാണ് കല്യാണം കഴിച്ചത് എന്നുള്ള തിരിച്ചറിവ്, അല്ലെങ്കിൽ അത് പോലീസ് തിരിച്ചറിഞ്ഞത് അപ്പോഴാണ്. യഥാർത്ഥത്തിൽ അത് ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അതൊരു കുറ്റകൃത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കേസിൽ റിഫയുടെ മാതാപിതാക്കളും പ്രതിയാണ്, മെഹനാസും പ്രതിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കേസ്. അതുകൂടാതെയുള്ള കേസ് എന്ന് പറയുന്നത് Public Kerala അടങ്ങുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ Public Kerala മുൻനിരയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്ന റിഫയുടെ ആത്മഹത്യാ പ്രേരണ, അതായത് റിഫ മരിക്കാനുള്ള വ്യക്തമായ കാരണമെന്ന് പറയുന്നത് അതിന് പിന്നിൽ വ്യക്തമായ ചില പ്രേരണകൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു ചില വോയിസ് ക്ലിപ്പ് കേട്ടത്. ആ വോയിസ് ക്ലിപ്പിൽ വളരെ ക്ലിയർ ആയിട്ട് റിഫ പറയുന്നുണ്ട്, എന്നെ ക്രൂരമായി മർദ്ദിക്കുന്നു, എൻ്റെ തല പിടിച്ച് കട്ടിലേക്ക് മർദ്ദിച്ചു, ഒരു ആണുങ്ങളെ, അതായത് ആണുങ്ങൾ ആണുങ്ങൾ പരസ്പരം തല്ലുന്ന സമയത്തുണ്ടാകുന്ന രീതിയിലുള്ള മർദ്ദനമാണ് ഞാൻ ഏൽക്കുന്നുള്ളത് എന്നുള്ള റിഫയുടെ വേദനിപ്പിക്കുന്ന ശബ്ദ സന്ദേശം നിങ്ങൾ കേട്ടിരുന്നു. അങ്ങനെയുള്ള ശബ്ദ സന്ദേശവും അതുപോലെ തന്നെ മാതാപിതാക്കൾ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി, റിഫയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ആ ഒരു ഇരുമ്പ് വടി, അതായത് അതിങ്ങനെ വലുതാക്കുന്ന ഒരു വടിയാണ്, അത് പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ചെറിയൊരു സംഭവമാണ്, അതിങ്ങനെ വലുതാക്കിയെടുക്കുന്ന ഒരു വടിയാണ്. ആ വടിയൊക്കെ പോലീസിന്, വടിയല്ല, അതൊരു ഇരുമ്പിന്റെ ഒരു സ്റ്റിക്കാണ്, അതൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത് ചെറിയ രീതിയിൽ ഒടിഞ്ഞിട്ടുണ്ട്. പോലീസിന് ലഭിക്കുമ്പോൾ അത് ഒടിഞ്ഞ പോലെയാണ് പോലീസിന് അത് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന ജംഷാദിന്റെ മൊഴി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുകൂടാതെ മെഹനാസിന്റെ കൂട്ടത്തിൽ അന്ന് രാത്രി കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ ബന്ധപ്പെടാൻ പോലീസ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ജംഷാദ്, അത് കൂടാതെ വേറൊരു വ്യക്തിയുണ്ട്. അപ്പൊ ആ വ്യക്തിയെ കണ്ടെത്താനും ആ വ്യക്തിയെ കണ്ടെത്തിയിട്ട് ഈ കേസിന്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്ക് എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് നിലവിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഈ രണ്ട് കേസുകളിൽ ഹൈക്കോടതി ഈ പറയപ്പെടുന്ന റിഫയുടെ വോയിസ് ക്ലിപ്പ് കേട്ടു. അത് വളരെ ക്ലിയർ ആയിട്ട് ഹൈക്കോടതിക്ക് ബന്ധപ്പെട്ടു. അവൾ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി എന്ത് ചെയ്തത്, ഈ പറയുന്ന മെഹനാസിന് ജാമ്യം നിഷേധിക്കുകയും മെഹനാസ് ജയിലിലേക്ക് പോകാനുള്ള മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് മെഹനാസ് ജയിലിൽ കിടന്നത്. അപ്പോൾ കേവലം പോക്സോ കേസിൽ മാത്രമല്ല, രണ്ട് കേസുകൾ മെഹനാസിനെതിരെയുണ്ട്. ആ രണ്ട് കേസുകൾ, ഒന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയാണ്. ആ കേസും മറ്റൊരു കേസിലുമായിട്ടാണ് മെഹനാസ് അകത്ത് കിടന്നത് എന്നാണ് ഏറ്റവും പുതിയ വിവരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ കേസിന്റെ പോലീസ് നടപടികൾ കഴിയുന്ന ഒരു ഘട്ടമുണ്ട്. അതായത് പോലീസ് ഈ കേസ് അന്വേഷിച്ച് അവർ ക്ലിയർ ആയിട്ട് ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി ഒരു കുറ്റപത്രം ഉണ്ടാക്കി അത് കോടതിയിൽ ഏൽപ്പിക്കുന്ന സമയത്ത് പോലീസിനുള്ള ജോലി കഴിയാണ്, അതായത് അന്വേഷണം കാര്യങ്ങളൊക്കെ അവസാനിക്കുകയാണ്. അപ്പൊ ആ ജോലി ഒരു കേസിൽ കഴിഞ്ഞിരിക്കുന്നു. അതായത് പോക്സോ കേസിൽ താമരശ്ശേരി DYSPയുടെ നേതൃത്വത്തിലുള്ള, അഷ്റഫ് സാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പോക്സോ കേസിന്റെ കുറ്റപത്രം നിലവിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ കുറ്റപത്രം സമർപ്പിക്കാൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ കുറ്റപത്രവും കൂടി കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ റിഫയുടെ ആത്മഹത്യാ പ്രേരണ കുറ്റവുമായി ബന്ധപ്പെട്ട കേസിൽ വിചാരണ നടക്കും. അങ്ങനെ വിചാരണ നടന്നതിന് ശേഷമായിരിക്കും ഇപ്പൊ മെഹനാസിന്റെ വക്കീലിന് മെഹനാസിന്റെ ഭാഗം പറയാം, അതുപോലെ തന്നെ റിഫക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്ന പ്രോസിക്യൂഷൻ, അപ്പോൾ പ്രോസിക്യൂഷൻ കൃത്യമായ രീതിയിൽ ഈ കേസ് കോടതിയിൽ വാദിക്കും. അങ്ങനെയുള്ള ഒരു വലിയ വാദപ്രതിവാദം തന്നെ ഇനി കോടതിയിൽ നടക്കാനുണ്ട്. ആ സമയങ്ങളാകുമ്പോൾ മെഹനാസ് കോടതിയിൽ ഹാജരാകേണ്ടി വരും.
മറ്റുള്ള കാര്യങ്ങളുടെ ഭാഗമായിട്ട് കോടതിയിലേക്ക് മെഹനാസിന് പോകേണ്ടി വരും. അപ്പോൾ നിലവിൽ പോക്സോ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചതുകൊണ്ട് തന്നെ ആ കേസിൽ മെഹനാസ് മാത്രമല്ല റിഫയുടെ മാതാപിതാക്കൾ അടക്കം ആ കോടതിയിലേക്ക് പോകേണ്ടി വരും. കാരണം അവരും കൂടിയുള്ള ഒരു കേസായതുകൊണ്ട് തന്നെയാണ് ആ കേസ്. പക്ഷെ നമ്മളിപ്പോഴും പറയുന്നു പോക്സോ കേസ് ഒരു വിഷയമാണ്, പക്ഷെ അതല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് റിഫ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. കാരണം അവൾ അനുഭവിച്ച കൊടിയ പീഡനങ്ങളുടെ നടുക്കുന്ന വോയിസ് ക്ലിപ്പുകളും നടുക്കുന്ന തെളിവുകളും പുറത്തു വന്നതുകൊണ്ട് തന്നെ അവൾക്ക് നീതി ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇനിയും ഇതുപോലെ പീഡനത്തിന് അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് ഒരു പെൺകുട്ടിയും ഇരയാക്കപ്പെടാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് നീതി ലഭിക്കണം എന്നുണ്ട് എങ്കിൽ ഈ കേസ് പരിപൂർണമായ രീതിയിൽ കോടതിയിലെത്തണം. അപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിക്കണം. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപ് പോലീസിന് ചില ദുബായിൽ നിന്നും ചില കാര്യങ്ങൾ ശേഖരിക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പോലീസ് എന്ത് ചെയ്യുക, ഈ റിപ്പോർട്ടുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ കുറ്റപത്രം സമർപ്പിക്കുക. ഇപ്പൊ പോക്സോ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതുപോലെ തന്നെ ആത്മഹത്യാ കേസിലും കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ കേസ് കോടതിയിലെത്തും. പിന്നെ വിചാരണ, മറ്റുള്ള പരിപാടികൾ, അതൊക്കെ ഒരുപാട് സമയമുള്ള പ്രോസസ്സാണ്. അപ്പൊ ഈ സമയങ്ങളിലൊക്കെ മെഹനാസിന് പുറത്തിറങ്ങി നടക്കാം, മെഹനാസിന് എന്ത് റീൽസ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമൊക്കെ ഇടാം. പക്ഷേ റിഫയുടെ പേരോ റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യമോ അനാവശ്യമായിട്ട് വലിച്ചിഴച്ചു കഴിഞ്ഞാൽ അത് ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്ന തരത്തിലുള്ള കാര്യമായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പോലീസ് കോടതിയിൽ പോകും, ജാമ്യം ലംഘിച്ചു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും മെഹനാസ് അകത്ത് പോകേണ്ടി വരും. പക്ഷെ നിലവിൽ മെഹനാസിന് പുറത്തു നിൽക്കാം, കാരണം ജാമ്യം കിട്ടിയത് കൊണ്ട് പുറത്തു നിൽക്കാം. പക്ഷേ ഈ പറഞ്ഞ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടോ? നിലവിൽ അങ്ങനെ ഒരു ചർച്ച പോലീസ് നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട് Public Kerala ഇതുവരെ പുറത്തുവിടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പോലീസ് എന്തൊക്കെയാണോ നമുക്ക് പുറത്തുവിടാൻ പറ്റുന്നത് എന്നുള്ളതിനെ തരുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും നമുക്ക് പുറത്തുവിടാൻ വേണ്ടിയിട്ട് പറ്റുക. അതല്ലാത്ത കാര്യങ്ങൾ പുറത്തുവിടാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ചില ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില തെളിവുകളൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ തെളിവുകളൊന്നും ഞങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കാരണം അത് ഈ കേസുമായി ബന്ധപ്പെടുന്ന തെളിവുകളാണോ എന്നുള്ളതൊക്കെ പരിശോധിച്ചു വരികയാണ്. അതിനുശേഷമേ അത് നമ്മൾ ചെയ്യത്തുള്ളൂ. അതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ചില എവിഡൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ വ്യക്തമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാട്ടുകാർക്കിടയിലുള്ള കാര്യങ്ങളടക്കം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, കുറ്റപത്രം കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് പിന്നെ കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കോടതിയിൽ അത് വലിയ ഒരു ചർച്ച അല്ലെങ്കിൽ വലിയൊരു പരസ്പരമുള്ള ഒരു ഇപ്പോൾ നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ നടന്നതുപോലെയുള്ള ഒരു വലിയ പ്രോസസ്സ്, ആ പ്രോസസ്സ് ഇനി നടക്കാനുള്ളതേ ഉള്ളൂ. എന്തായാലും റിഫക്ക് നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോഴും പറയാനുള്ളത്. ഇപ്പോഴും നമ്മുടെ നിലപാട് കുടുംബത്തോടൊപ്പം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അടക്കം ഇന്നടക്കം ഞാൻ ഉപ്പയെ വിളിച്ചിരുന്നു, ഉമ്മയെ ബന്ധപ്പെട്ടിരുന്നു. അവരുമായിട്ടൊക്കെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അടുപ്പം വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള മൊഴികളിൽ ഒന്ന് തന്നെയാണ് ജംഷാദ്. അപ്പൊ ജംഷാദ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ കുറച്ച് മാത്രമേ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. കാരണം ജംഷാദ് പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി പുറത്തുവിടാൻ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ റിഫയുടെ ഓഡിയോ ക്ലിപ്പിന്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾ കേട്ടത്, വലിയൊരു ഓഡിയോ ക്ലിപ്പാണ്. അപ്പൊ ആ ഓഡിയോ ക്ലിപ്പിലെ ചെറിയ ഭാഗങ്ങൾ, അതായത് അവൾ അടിച്ചിരുന്നു മർദ്ദിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഓഡിയോ ക്ലിപ്പിന്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ വിട്ടിട്ടുള്ളൂ. ഇനിയും വലിയ ക്ലിപ്പുകളുണ്ട്. കാരണം അത് നിങ്ങൾക്ക് ആവശ്യമാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചതോ. പക്ഷെ ആ സമയങ്ങളിൽ പോലീസ് നമുക്കൊരുപാട് പരിമിതികൾ തന്നു. കാരണം കോടതിയിലെത്തേണ്ട തെളിവുകളാണ്. കോടതിയിലെത്തിയതിനു ശേഷം നമ്മുടെ പ്രോസിക്യൂഷനൊക്കെ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റിഫയുടെ കേസ് കോടതിയിൽ വളരെ വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളൊക്കെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ അത് ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആയുധമായി പോകും. അപ്പോൾ അതിൻ്റെ പറ്റാവുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്തായാലും റിഫ കേസിൽ പുതിയ പുതിയ വിവരങ്ങൾ വരുമ്പോൾ അത് സമയാസമയം നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. News desk, public Kerala.